Narendra Modi factor കാരണം ബിജെപിക്ക് ഇൻക്രിമെന്റലായി ലഭിക്കുന്ന വോട്ടുകൾ അത് ഓരോ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സാധാരണഗതിയിൽ ബിജെപിക്ക് പരമ്പരാഗതമായി ബിജെപിക്കും RSS അനുഭാവം മൂലം ലഭിക്കുന്ന ആ ഒരു വോട്ടുകളുണ്ടല്ലോ, അതിനുപരിയായിട്ട് വലിയ തോതിലുള്ള വോട്ട് ആകർഷിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് Narendra Modi. കാരണം അദ്ദേഹം വന്നതിന് ശേഷം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. കാരണം ഒരു 50-60 സീറ്റെങ്കിലും അദ്ദേഹത്തിന്റെ പ്രഭാവം കൊണ്ട് ബിജെപിക്ക് കൂടുതലായിട്ട് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ലഭിച്ചിട്ടുണ്ട്. അത് മോദിയുടെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ തന്നെയാണ്. കാരണം മോദിക്ക് മാത്രം സാധ്യമാകുന്ന ഒരു സംഭവം കൂടിയാണിത്. കാരണം പല നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം. കാരണം ഇപ്പോൾ ഡൽഹിയിലൊക്കെ ആം ആദ്മി പാർട്ടി തൂത്തുവാരിയ തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 6 മാസങ്ങൾക്കകം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടാൻ ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. ജാർഖണ്ഡിൽ നമുക്കത് കാണാൻ സാധിച്ചു. അതുകൂടാതെ ബംഗാളിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം ബിജെപി കാഴ്ചവെക്കുന്നു. നിയമസഭ വരുമ്പോൾ ആ ഒരു പെർഫോമൻസ് അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനർത്ഥം കേന്ദ്രത്തിൽ Narendra Modi വരണം, അല്ലെങ്കിൽ Narendra Modi ആവശ്യമാണെന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്. കാരണം മോദി കേന്ദ്രത്തിലുണ്ടെങ്കിൽ രാജ്യസുരക്ഷയുടെ കാര്യത്തിലാണെങ്കിൽ വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ആ ഒരു വിശ്വാസമുണ്ട്. അത് തന്നെയാണ് Narendra Modi യെ മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്.